നിങ്ങളുടെ ആധാർ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വിഷയത്തെ പറ്റിയിട്ടാണ്. നമ്മൾ പല ആവശ്യങ്ങൾക്കും ആധാർ കൊടുക്കാറുണ്ട്. ഇന്നത്തെ കാലത്ത് ആധാർ കൊടുക്കാതെ ഒരു കാര്യങ്ങളും നടക്കില്ല. പ്രത്യേകിച്ച് ഓൺലൈൻ കാര്യങ്ങളിലടക്കം ആധാർ വെച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യാറുള്ളത്, അല്ലേ? ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ചിലർക്കെങ്കിലും തോന്നാം, നമ്മളുടെ ആധാർ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടോ? അത് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. അതെങ്ങനെ ദുരുപയോഗം ചെയ്യുക? സാമ്പത്തിക തട്ടിപ്പ്, ഐഡന്റിറ്റി മോഷണം, അല്ലെങ്കിൽ ഏതെങ്കിലും സേവനങ്ങളിലേക്കുള്ള അനധികൃത പ്രവേശനം എന്നിവയ്ക്കായിട്ട് ആധാർ ദുരുപയോഗം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. നമുക്ക് എല്ലാ കാര്യങ്ങളും നേരിട്ട് പരിശോധിക്കാൻ കഴിയില്ല എങ്കിലും നമ്മുടെ ആധാർ നമ്പർ എവിടെയെല്ലാം ഉപയോഗിച്ചു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാൻ കഴിയും. പ്രത്യേകിച്ച് യാത്ര, താമസം, ബാങ്കിങ് തുടങ്ങിയ മേഖലകളിൽ. നമുക്കപ്പോൾ എവിടേക്കാണ് നമ്മൾ ഉപയോഗപ്പെടുത്തിയുള്ളതെന്ന് നോക്കിയാലോ? ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തിട്ട് മൈ ആധാർ എന്ന് സെർച്ച് ചെയ്യാം. അപ്പോൾ ദാ ഇങ്ങനെ സൈറ്റ് വരും. അതിൽ വരുന്ന ആദ്യത്തെ ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ "Welcome to My Aadhaar login" എന്നുള്ളത് കാണിക്കും. ലോഗിൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴത്തെ ആ ക്യാപ്ച, ആ ബോക്സിലുള്ള കാര്യങ്ങൾ അതേപടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ വിത്ത് OTP എന്നുള്ളത് തെളിയും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ആധാർ ലിങ്ക് ചെയ്തുള്ള മൊബൈൽ ഫോണിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ലോഗിൻ ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനെ സൈറ്റ് ഓപ്പൺ ആകും. അതൊന്ന് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ താഴത്ത് കണ്ടോ, ഓതന്റിക്കേഷൻ ഹിസ്റ്ററി എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ കാണില്ലേ? ഇതിൽ all biometric, biometric and OTP അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കാണും. ഞാനിവിടെ ആദ്യം ബയോമെട്രിക് നോക്കുകയാണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴത്ത് കണ്ടോ ഡേറ്റ്? ഇതിൽ നമുക്ക് 6 മാസത്തെ കാര്യങ്ങളാണ് നോക്കാൻ പറ്റുക. ഞാനിപ്പോൾ ഇവിടെ ജൂൺ 1 എന്നുള്ള ഡേറ്റ് സെലക്ട് ചെയ്യുകയാണ്. പിന്നെ ഇന്നത്തെ ഡേറ്റുമാണ് കൊടുക്കുന്നത്. എന്നിട്ട് താഴത്ത് ഫെച്ച് ഓതന്റിക്കേഷൻ ഹിസ്റ്ററി എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ വരും, കണ്ടോ? അതിൽ രണ്ടെണ്ണം OTP demographic 0 ആണ്. ബയോമെട്രിക് 100% എന്നുള്ളത് ഒരു കേസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് എപ്പോഴാണ്, എവിടെയാണ്? ഞാൻ നവംബർ 10-ാം തീയതി ഉപയോഗിച്ചിട്ടുണ്ട് ഒരു ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് അവിടെ കാണിക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. അതിൽ ഞാൻ ബയോമെട്രിക് ആൻഡ് OTP ആണ് കൊടുക്കുന്നത്. അപ്പോൾ ബയോമെട്രിക്കും OTPയും ഇത്രയും ഭാഗങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് കാണാം. ഇതൊക്കെ ഞാൻ തന്നെ ഓൺലൈനിന്റെ പല കാര്യങ്ങൾക്കും എംപ്ലോയ്മെന്റ് പ്രൊവിഡന്റ് ഫണ്ടിന്റെ കാര്യത്തിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അത് നമുക്ക് മനസ്സിലാക്കും, നമ്മൾ തന്നെ ഉപയോഗിച്ചതല്ലേ. അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും. ഇനി അടുത്തത് OTP എന്നുള്ളത് കൊടുക്കുകയാണ്. OTP മാത്രം വെച്ചിട്ട് നോക്കൂ, അതിൽ കാണുന്നുണ്ട് എത്ര എണ്ണം ഉപയോഗിച്ചു എന്നുള്ളത്. കണ്ടോ? ഇപ്പോൾ ലോഗിൻ ചെയ്തടക്കം കാണുന്നുണ്ട്. ഇങ്ങനെ നമുക്കതിൽ ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ഇനി ഇതിൽ നമുക്ക് സംശയാസ്പദമായിട്ടുള്ള കണ്ടാലോ, എന്താ ചെയ്യുക? അതായത് അതിൽ നിങ്ങൾക്ക് ആധാർ അനധികൃതമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ആധാറിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറായ 1947-ൽ വിളിച്ചിട്ട് നിങ്ങളുടെ സംശയം അല്ലെങ്കിൽ പരാതി അവിടെ പറയാവുന്നതാണ്. അല്ലെങ്കിൽ ദാ ഈ കൊടുത്ത ഇമെയിൽ ഉണ്ടല്ലോ, ഇതിലേക്ക് ഇമെയിൽ വഴിയും നിങ്ങളുടെ പരാതി അറിയിക്കാവുന്നതാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ ആധാർ കൊടുത്തിട്ടുള്ളവർ നിങ്ങൾക്ക് അങ്ങനെ മിസ്യൂസ് ചെയ്തു എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കൂ. അങ്ങനെയൊന്നും ഇല്ലയെന്ന് കാണുമ്പോൾ ഒരു മനസ്സമാധാനം ഉണ്ടാവുമല്ലോ, അല്ലേ? ഇതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൂടെ ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. യൂട്യൂബിൽ മാത്രം 50 ലക്ഷം രൂപയിൽ കൂടുതൽ മാസം വരുമാനമുള്ള ആൾക്കാർ മലയാളികളായിട്ടുണ്ട്. നിങ്ങൾക്കും അതുപോലെ ഒരു കണ്ടന്റ് ക്രിയേറ്ററായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഒരു പ്രൊഫഷണൽ പേജാക്കിയിട്ട് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ബിസിനസ് സ്ഥാപനങ്ങളുള്ളവർക്ക് നിങ്ങളുടെ ബിസിനസ് നന്നായിട്ട് വർദ്ധിപ്പിക്കാനും പറ്റും. ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും, എങ്ങനെ ഒരു പ്രൊഫഷണൽ പേജ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് ഒരു കോഴ്സായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ കോഴ്സിൻ്റെ ഫ്രീ ആയിട്ട് കാണാവുന്ന ഇൻട്രോ വീഡിയോ കണ്ടാൽ തന്നെ സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളതും അതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ വരുമാനം നേടാമെന്നും അതിലൂടെ നിങ്ങൾക്ക് എങ്ങനെ ബിസിനസ് വർദ്ധിപ്പിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈ ഇൻട്രോ വീഡിയോ തികച്ചും ഫ്രീ ആണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഈ വാട്സപ്പ് നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരാം. ഓക്കെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.